ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back another video. ഇന്നുണ്ടാക്കി കാണിക്കുന്നത് shazwanfriedrice ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷെസ്വാൻ സോസിൻ്റെ recipe ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സോസ് വെച്ചിട്ടുള്ള ഒരു friedrice ആണ്. നല്ല ടേസ്റ്റിയാണ്. എന്തായാലും ഫുള്ളായിട്ട് കണ്ടുനോക്ക്. കണ്ടിട്ട് മറക്കാണ്ടൊന്ന് ലൈക്കും കൂടി ചെയ്യാം. ഈ friedrice നമ്മൾ ചിക്കനും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് ചിക്കനിലേക്ക് മസാല ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ബോൺലെസ് പീസസ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ സോയി സോസ്, പിന്നെ കുറച്ച് റെഡ് food കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആഡ് ചെയ്താൽ മതി. ഒരു നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ചിക്കനിലേക്ക് മസാല നല്ലോണം മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് മുട്ടയും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് വലിയ മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ചിക്കി പൊരിക്കാനുള്ളതാണ്. ഇനി നമുക്ക് റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഞാൻ ബസ്മതി റൈസ് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നല്ലോണം ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട് ഒരു പാനിൽ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം ഒന്ന് ഇളക്കി വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നേരം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. അരി കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ അരിപ്പയിലിട്ടിട്ട് ഊറ്റി വെക്കണം കേട്ടോ. ആ റൈസാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പത്ത് മിനിറ്റ് അരിയും വെള്ളവും എല്ലാം നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കും റൈസ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കുക്കായിട്ടുണ്ടാവും. നമ്മൾ കയ്യിൽ ഒരു പീസ് എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി കിട്ടണം. നല്ലോണം ഇങ്ങനെ ഉടയാൻ പാടില്ല, ഇങ്ങനെ രണ്ടായിട്ട് പൊട്ടി വരണം. അതാണ് എയ്റ്റി പെർസെൻറ്റേജ് കുക്കാകാന്ന് പറഞ്ഞാൽ. ഇതിൽ കൂടുതൽ കുക്കായി കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞു പോവും. അപ്പോൾ വെള്ളത്തിലും കൂടുതൽ വെക്കാൻ പാടില്ല, ഓവറായിട്ട് കുക്കായി പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് റൈസ് ഊറ്റിയെടുക്കുക. വെള്ളം നല്ലോണം ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വലിപ്പമുള്ള ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക കേട്ടോ. ഇത് നല്ലോണം തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. friedrice ഉണ്ടാക്കുമ്പോൾ റൈസ് നമ്മൾ തലേ ദിവസം കുക്ക് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും നല്ലതാട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ friedrice പൊട്ടാണ്ട് മിക്സ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തണുക്കാനായിട്ട് ഒരു വലിയ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി friedrice ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ചിക്കി പൊരിച്ചെടുക്കുക ചെയ്യേണ്ടത് ഫസ്റ്റ്. നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് വെച്ചതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുട്ട ചിക്കി പൊരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വീണ്ടും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം വെളുത്തുള്ളി കുക്കായതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. വെളുത്തുള്ളിൻ്റെ കളറൊന്നും ചേഞ്ച് ആവണ്ട, ഒന്ന് കുക്കായാൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കനും വെളുത്തുള്ളിയും കൂടി നല്ലോണം ഒന്ന് ഇളക്കി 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 നല്ലോണം മിക്സായി വരുമല്ലോ. ആ ഒരു സമയത്ത് കുറച്ച് സമയം കൂടി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടിക്കോളും, ബോൺലെസ് പീസസ് അല്ലേ. ചിക്കൻ കുക്കായി കഴിയുമ്പോൾ ഒരു table spoon shazwansauce add ചെയ്ത് കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു സോസിൻ്റെ recipe ഷെയർ ആക്കിയിട്ടുണ്ടായിന്. ഈ സോസ് ആഡ് ചെയ്യുമ്പോഴാണ് ഈ ഷെസ്വാൻ ഫ്രൈഡ് റൈസിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. സാധാരണ ഫ്രൈഡ് റൈസിന് ഡിഫറെൻ്റ് ആക്കുന്നത് ഈ ഒരു സോസ് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്പൈസി ലെവൽ അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വരെയെല്ലാം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളൂ.
ചിക്കൻ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷൻ ഇട്ട് കൊടുക്കുക. അതൊന്ന് കുക്കായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പകുതി പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ ക്യാപ്സിക്കവും ക്യാരറ്റെല്ലാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് വെജിറ്റബിൾസ് എല്ലാം കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് കുക്കായി പോകാൻ പാടില്ല. എന്നിട്ട് ചിക്കനുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ സോയ് സോസ്, ഒരു ടീസ്പൂൺ വിനെഗർ, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, കാൽ ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ റൈസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആ റൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലോണം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ഫ്രൈഡ് റൈസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ, പൊട്ടിപ്പോവാണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കി പൊരിച്ചിട്ടുള്ള മുട്ടയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മെല്ലെ മെല്ലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി shazwansauce ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കളറിലാണ് കിട്ടേണ്ടത്. ലാസ്റ്റ് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള shazwanfriedrice റെഡി ആയിട്ടുണ്ട്. കുറച്ചൊരു സ്പൈസി ആയിട്ടാണ് ഉണ്ടാവാൻ. എരിവ് കുറച്ച് മതിയെങ്കിൽ ഷെസ്വാൻ സോസിൻ്റെ അളവ് കുറച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കുക. ഇൻഷാല്ലാ see you next video. Thank you, bye.